نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الحديث كتاب الله وخير هدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الناس اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا.
ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പരമദയാലുവായ പടച്ചതമ്പുരാന്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും കഴിവിന്റെ പരമാവധി പാലിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നല്ല വിശ്വാസികളായിക്കൊണ്ട് ജീവിക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. സർവശക്തനായ റബ്ബ് അവന്റെ തൃപ്തി സമ്പാദിച്ചുകൊണ്ട് ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മനുഷ്യരായ നമുക്കൊക്കെ പലതരത്തിലുള്ള ബന്ധങ്ങൾ നമ്മുടെ സമൂഹത്തിലെ ആളുകളുമായിട്ടുണ്ട്. പക്ഷേ മനുഷ്യൻ എന്ന നിലയിൽ സ്ഥിരബന്ധം ഉണ്ടാകുന്നത്, സ്ഥിരമായ ഒരു ബന്ധം നിലമുണ്ടാകുന്നത് രണ്ട് വിധത്തിലായിരിക്കും. ഒന്ന്, നമുക്ക് അറിയാവുന്നത് പോലെ തന്നെ നമ്മുടെ കുലത്തിൻ്റെയും അല്ലെങ്കിൽ രക്തബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ആളുകളുമായിട്ടുള്ള ബന്ധം.
രണ്ടാമത്തെ ബന്ധം നമ്മുടെ വൈവാഹിക ബന്ധത്തിലൂടെ ഉണ്ടാകുന്ന ബന്ധമാണ്. ഈ രണ്ട് ബന്ധങ്ങളാണ് ഏറ്റവും പ്രധാനമായി മനുഷ്യർ തമ്മിലുള്ളത്. അതിലെ രക്തബന്ധം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ബാപ്പയും മക്കളും എളാപ്പ മൂത്താപ്പ അവരുടെ മക്കള് എളേമ ഇങ്ങനെ വരുന്ന രക്തബന്ധുക്കളായിട്ടുള്ള ആളുകളാണ്. അത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ബന്ധമാണ്. മറ്റത് നമുക്കറിയാം വൈവാഹിക ബന്ധങ്ങളിലൂടെ ഉണ്ടാകുന്ന ഒരു ബന്ധം. ഈ രണ്ട് ബന്ധത്തെക്കുറിച്ചും സൂറത്ത് ഫുർഖാനിൽ അല്ലാഹു തആല എടുത്തു പറയുന്നുണ്ട്. വഹുവല്ലദീ ഖലഖ മിനൽ മാഇ ബശറൻ ഫജഅലഹു നസബൻ വസിഹ്റ വകാന റബ്ബുക ഖദീറ. അല്ലാഹു ഫുർഖാനിൽ കുറെ കാര്യങ്ങൾ എണ്ണി പറയുന്നിടത്ത് പറയാണ്, വഹുവല്ലദീ ഖലഖ മിനൽ മാഇ ബശറ, മനുഷ്യനെ അല്ലാഹു തആല വെള്ളത്തിൽ നിന്നാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഫജഅലഹു നസബൻ വസിഹ്റ, അവനെ വംശബന്ധവും അഥവാ കുടുംബ ബന്ധവും വസിഹ്റ വിവാഹ ബന്ധവും ഉണ്ടാക്കി തന്നവനും അവനാണ്. വകാന റബ്ബുക ഖദീറ, അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാകുന്നു. അപ്പൊ ഈ രണ്ട് ബന്ധങ്ങളാണ് മനുഷ്യൻ എന്ന നിലയിൽ നമ്മൾ സ്ഥിരമായി കൊണ്ടു നടക്കേണ്ടുന്നൊരു ബന്ധം. മറ്റു ചില ബന്ധങ്ങളുണ്ടാകും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ബന്ധം എന്നുള്ളത് നമ്മുടെ രക്തബന്ധം തന്നെയാണ്. അപ്പൊ രക്തബന്ധം അല്ലെങ്കിൽ നമ്മുടെ ശരിയായിട്ടുള്ള വംശ പരമ്പര, അതിൽ നിന്നുണ്ടാകുന്ന അതാണ് കുടുംബ ബന്ധം എന്ന് പറയുന്നത്. ഈ രക്തബന്ധവുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെയും പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്തിലെയും നമുക്ക് വ്യക്തമായിട്ടുണ്ട്. പൊതുവെ ഇന്ന് ആളുകൾ ബന്ധങ്ങൾ കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടമാണ്. നമുക്കറിയാം, ആധുനിക കാലഘട്ടങ്ങളിൽ ഇന്നൊരു ഫ്ലാറ്റ് ജീവിതമാണ് പൊതുവെ ആളുകൾ ജീവിക്കാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പ്രത്യേകിച്ചും ടൗൺ ഏരിയകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും, അമ്പരചുംബികളായ വലിയ വലിയ ഫ്ലാറ്റുകൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ തൊട്ടടുത്ത പരിസരങ്ങളിൽ പോലും. അവിടെ ഒരു അണുകുടുംബമായിട്ടാണ് ആളുകൾ ജീവിക്കുന്നത്. ഇനിയിപ്പോ ഫ്ലാറ്റിലല്ലെങ്കിലും നമ്മുടെയൊക്കെ നാടുകളിലും ഇന്നൊരു അണുകുടുംബ വ്യവസ്ഥയാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. ആളുകൾ അങ്ങനെയാണ് ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും മറ്റുള്ള ഈ രക്തബന്ധമുള്ള അടുത്ത ബന്ധങ്ങളെ പോലും ഇന്ന് തിരസ്കരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ആളുകൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഈ മോഡേൺ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അങ്ങനെയാണ്. നമുക്കെന്താണ് ബന്ധം? ഒരു പ്രമുഖനായ കേരളത്തിലെ ഒരു സാഹിത്യകാരൻ ഒരിക്കൽ പറഞ്ഞു, എനിക്ക് എൻ്റെ മാതാവുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്, ഒരു കോഴിക്കുഞ്ഞിന് ആ കോഴിക്കുഞ്ഞിന്റെ മുട്ടയുമായി, വിരിഞ്ഞ മുട്ടയുമായിട്ട് എന്ത് ബന്ധമാണുള്ളത് അത്ര ബന്ധമേ എനിക്കും ഉണ്ടാകേണ്ടതുള്ളൂ. ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് വിശുദ്ധ ഖുർആൻ വളരെ പരിപാവനമെന്ന് പറഞ്ഞിരിക്കുന്ന, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞിരിക്കുന്ന അതേ രൂപത്തിൽ നമ്മുടെ കുടുംബ ബന്ധവും സൂക്ഷിക്കണം, ശ്രദ്ധിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കാൻ. സൂറത്ത് നിസായിന്റെ ഒന്നാമത്തെ ആയത്താണ് ഞാൻ ഓതി കേൾപ്പിച്ചത്. ഈ ആയത്ത് തുടങ്ങുന്നത് തന്നെ യാ അയ്യുഹന്നാസ്. വിശുദ്ധ ഖുർആനിൽ രണ്ട് സൂറകളിലാണ് അയ്യുഹന്നാസ് എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആൻ ആരംഭിക്കുന്നത്, സൂറത്ത് ആരംഭിക്കുന്നത്. ഒന്ന് സൂറത്ത് ഹജ്ജാണ്. അതിലെ പരലോകവുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഖിയാമത്ത് നാളുമായി ബന്ധപ്പെട്ട ആയത്താണ് അള്ളാഹു തആല ആദ്യം പറഞ്ഞിരിക്കുന്നത്. ഇവിടെ സൂറത്ത് നിസായിൽ അള്ളാഹു സൂചിപ്പിക്കുന്നത് മനുഷ്യന്റെ സൃഷ്ടിപ്പാണ്, മനുഷ്യന്റെ ബന്ധങ്ങളാണ്. യാ അയ്യുഹന്നാസ് ഇത്തഖൂ റബ്ബക്കും അല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ സൂക്ഷിക്കണം. ആ റബ്ബാരാണ്? അല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ, നിങ്ങളെ ഒരു ആത്മാവിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്ന പടച്ച തമ്പുരാൻ. വഖലഖ മിന്നാ സൗജഹാ, ആ ആത്മാവിൽ നിന്ന് തന്നെയാണ് പടച്ച തമ്പുരാൻ അതിന്റെ ഇണയെയും സൃഷ്ടിച്ചിരിക്കുന്നത്, അഥവാ ഹവ്വയെയും സൃഷ്ടിച്ചിരിക്കുന്നത്. വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ, അങ്ങനെ അതിലൂടെ ധാരാളം സ്ത്രീകളെയും പുരുഷന്മാരെയും അള്ളാഹു തആല വ്യാപിപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് അള്ളാഹു തആല ഈ ആയത്തിൽ ഓർമ്മപ്പെടുത്തുന്നു, വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. എങ്ങനത്തവനാണ് അള്ളാഹു? തസാഅലൂന ബിഹി, നിങ്ങൾ പരസ്പരം ചോദിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹ്, നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അള്ളാഹ്. നമ്മൾ പലപ്പോഴും ചില സന്ദർഭങ്ങളിൽ പറയും, പടച്ചോനെ വിചാരിച്ചിട്ട് അത് ചെയ്യും, അല്ലെങ്കിൽ പടച്ചോനെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന കാര്യം ചെയ്യുന്നത് എന്ന് പരസ്പരം നമ്മൾ പറയാറുണ്ട്. അതാണ് അള്ളാഹു സൂചിപ്പിച്ചത്, വൽ അർഹാം. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബ ബന്ധവും നിങ്ങൾ സൂക്ഷിക്കണം. അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ടത് എങ്ങനെയാണ്? പടച്ച തമ്പുരാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, കൽപ്പനകൾ ജീവിതത്തിൽ പകർത്തുകയും അള്ളാഹു നിരോധിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് നമ്മൾ അകന്നു നിൽക്കുകയും ചെയ്യുക. ഇതാണ് അള്ളാഹിനെ കുറിച്ചുള്ള സൂക്ഷ്മത എന്ന് പറഞ്ഞാൽ. കുടുംബത്തെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? കുടുംബ ബന്ധം സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ രക്തബന്ധമുള്ള, നമ്മുടെ വൈവാഹിക ബന്ധങ്ങളിലുള്ള ആളുകളുമായി അവർക്ക് ഇഷ്ടമുള്ളത് നമ്മൾ ചെയ്യുകയും അവർക്ക് അരോചകരമായി തോന്നുന്ന ഒന്നും നമ്മൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് കുടുംബ ബന്ധത്തിനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ഖുർആൻ നമ്മൾ സൂചിപ്പിച്ചു തരികയാണ്. ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ, തീർച്ചയായും അള്ളാഹു നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവരാണ് എന്ന് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഞാനിത് സൂചിപ്പിക്കുന്നത്, പലപ്പോഴും ഈ രക്തബന്ധമുള്ള ആളുകളിൽ പോലും ഇന്ന് അകൽച്ച നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ബാപ്പാക്ക് നാലോ അഞ്ചോ മക്കളുണ്ടെങ്കിൽ, രണ്ടോ മൂന്നോ മക്കളുണ്ടെങ്കിൽ അവർ തമ്മിൽ നേരെ രക്തബന്ധമാണ്. നമ്മൾ പറയും ഒരേ ചോരയാണ് ഞങ്ങളുടെ സിരകളിലൂടെ ഒഴുകുന്നത്. പക്ഷേ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഈ രക്തബന്ധമുള്ള ആളുകൾ പോലും മിണ്ടാതിരിക്കുക.
അവർ എന്തെങ്കിലും ചിലപ്പോ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അവരുടെ അനന്തരമായി ബാപ്പയിൽ നിന്നും മരിച്ചപ്പം അനന്തരമായി കിട്ടിയിരിക്കുന്ന സ്വത്ത് കോരി വെക്കുന്ന വിഷയത്തിലൊക്കെ തെറ്റി നിൽക്കുക. രക്തബന്ധമാണ്, തൊട്ടടുത്ത അയൽവാസികളാണ്, എന്നാൽ പോലും ഒരു ലോഹ്യമില്ലാതെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അവനെ ഇപ്പൊ നിസ്കരിക്കുന്നുണ്ടാവും, നോമ്പ് നോൽക്കുന്നുണ്ടാവും, പള്ളിയൊക്കെ വരുന്നുണ്ടാവും. പക്ഷേ ഈ പടച്ച തമ്പുരാൻ പറഞ്ഞിരിക്കുന്ന ഈ കുടുംബ ബന്ധം പുലർത്തുന്ന കാര്യത്തിൽ മഹാപരാജയമായിരിക്കും. അതുണ്ടാകാൻ പാടില്ല. അതാണ് ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞത്, വത്തഖുല്ലാഹ് അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. രണ്ടും അള്ളാഹു ഒരേ ആയത്തിൽ എടുത്തു പറയാണ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, അതുപോലെ നിങ്ങൾ കുടുംബ ബന്ധവും നിങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇന്ന് കുറച്ചൊക്കെ പണവും സൗകര്യവുമുള്ള ആളുകളാണ് ഒരാൾ എങ്കിൽ, രക്തബന്ധമുള്ള ജ്യേഷ്ഠനോ അനിയനോ പണമുള്ളവനാണ് എങ്കിൽ മറ്റൊരു അനിയനോ മറ്റൊരു ജ്യേഷ്ഠനോ മറ്റൊരു പെങ്ങളോ സാമ്പത്തികമായ ശേഷിയില്ലാത്തവളാണെങ്കിൽ അവർ തമ്മിൽ ലോകിയല്ല. കാരണം നമ്മളെ കിടക്കൊക്കൂല എന്നാണ് ആൾക്കാർ പറയാ. ഓര് നമ്മുടെ നിലവാരത്തിന് ഒക്കുന്ന ആളുകളല്ല. ഇത് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്നിപ്പോ ഏറെ സന്തോഷകരം എന്ന് പറയട്ടെ, നമ്മുടെ നാടുകളിലൊക്കെ പലപ്പോഴും കുടുംബ സംഗമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പല കുടുംബങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ടാവും സോഷ്യൽ മീഡിയയിലും പത്രങ്ങളിലൊക്കെ. പല കുടുംബങ്ങള് അവരുടെ വേരുകൾ തേടി പല സ്ഥലങ്ങളിലും കുറെ കാലങ്ങൾക്ക് ശേഷം അവരുടെ നാടുകൾ വിട്ടുപോയിരിക്കുന്ന ആളുകളെ തേടി കണ്ടെത്തി അവർ തമ്മിൽ ഒരു സംഗമം നടക്കുന്നത് പലപ്പോഴും നമ്മുടെയൊക്കെ നാടുകളിലും പല പല സ്ഥലങ്ങളിലും കാണാറുണ്ട്. ഇത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്, പുണ്യകരമായ ഒരു കാര്യം കൂടിയാണ്. നമുക്കറിയാം, ഒരു വേള ദാരിദ്ര്യം കാരണത്താലോ മറ്റു ജോലിയോ ഒക്കെ ആവശ്യപ്പെട്ടു അന്വേഷിച്ചുകൊണ്ട് ഇപ്പൊ വയനാട് പോലുള്ള സ്ഥലങ്ങളിലേക്കോ മറ്റ് അന്യ സംസ്ഥാനങ്ങളിലേക്കൊക്കെ കുടിയേറി പാർത്ത നമ്മുടെ കുടുംബത്തിലെ ആളുകളുണ്ടാവും. അപ്പൊ ഇത്തരം സംരംഭങ്ങൾ നല്ലതാണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. ഇവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി നമുക്ക് പഠിപ്പിച്ചിരുന്നു, മൻകാന യുമിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ആളുകൾ. നിങ്ങൾ നോക്കി, നമുക്കൊക്കെ ഇത് നിസ്സാരാണ്, പക്ഷെ അള്ളാഹിന്റെ റസൂൽ വളരെ ഗൗരവത്തിലാണ് പറയുന്നത്. അള്ളാഹുവിലും അന്ത്യദിനത്തിലും ആരെങ്കിലും വിശ്വസിക്കുന്നുവെങ്കിൽ ഫൽയസിൽ റഹ്മഹു, ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാ, അവൻ കുടുംബ ബന്ധം പുലർത്തണം. അപ്പൊ നമ്മളൊരു ലോകമില്ലാതാക്കാൻ പാടില്ല, ആരുമായിട്ടും തെറ്റാൻ പാടില്ല. പ്രത്യേകിച്ചും രക്തബന്ധമുള്ള ആളുകളുമായി കൊണ്ട് ഒരിക്കലും നമ്മൾ തെറ്റി നിൽക്കുന്ന ഒരു പ്രവണത ഉണ്ടാകാൻ പാടില്ല. നമ്മൾ നിസ്കാരമൊക്കെ അങ്ങനെ ഉണ്ടായിട്ട് ഒരു കാര്യം നമുക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണത്, നമ്മൾ മനുഷ്യനോട് മനുഷ്യത്വപരമായിട്ട് പെരുമാറാൻ നമുക്ക് സാധിക്കണം. സ്വന്തം ചോരനോട് പോലും ഒരു കാരുണ്യം കാണിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ പിന്നെ എന്താണ് നമ്മളിലുള്ള ആത്മീയത? എന്താ നമ്മുടെ നമസ്കാരവും നോമ്പും ഒക്കെ നമ്മളിൽ സ്വാധീനം ചെലുത്തിയത് എന്താ?
നിസ്കരിക്കാനൊക്കെ എളുപ്പമാണ്. പക്ഷെ നമ്മളെ സ്വന്തം ഒരു രക്തബന്ധമുള്ള ഒരു മനുഷ്യനെ കാണുമ്പോൾ, കുടുംബ ബന്ധമുള്ള ഒരു മനുഷ്യനെ കാണുമ്പോൾ അവന്റെ കാര്യങ്ങൾ അന്വേഷിക്കാനോ അവന്റെ പ്രശ്നങ്ങളിൽ ഇടപെടാനോ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ വളരെ ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കേണ്ട സംഗതിയാണ്. ഇവിടെ സൂചിപ്പിക്കുന്നത് നമ്മുടെ ബന്ധുക്കൾക്ക് ദ്രോഹകരമായ ഒരു കാര്യവും നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല. ഇതാണ് നമ്മൾ അർഹം കുടുംബ ബന്ധം സൂക്ഷിക്കുക എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കുടുംബ ബന്ധമുള്ള ആളുകൾ തമ്മിൽ ഇടക്കിടക്ക് വീടുകൾ സന്ദർശിക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ പ്രവാചകന്റെ സുന്നത്താണ്. അവരുടെ സുഖവിവരങ്ങൾ നമ്മൾ അന്വേഷിക്കുക. ഇവിടെയുള്ള ആളുകളാണെങ്കിൽ പുറത്തുള്ള ആളുകളാണെങ്കിൽ ഇടയ്ക്കൊക്കെ പോയി അവരുടെ വീടുകളിൽ നമ്മൾ താമസിക്കുക, അവർക്ക് സമ്മാനങ്ങൾ നൽകുക. അതൊക്കെ പണ്ഡിതന്മാർ വിശദീകരിക്കുകയാണ്. പ്രത്യേകിച്ചും നമ്മുടെ കുടുംബത്തിലുള്ള ആളുകൾ ദരിദ്രന്മാരാണെങ്കിൽ അവരെ സാമ്പത്തികമായി നമ്മൾ സഹായിക്കണം. ഇതൊക്കെ നമ്മളെ ബാധ്യത. നമുക്ക് പടച്ചോൻ തന്നത് നമ്മളുടെ കഴിവുകൊണ്ടും നമ്മളുടെ കഴിവുകൊണ്ടാണ് എന്ന് നമ്മൾ ഒരു പണമുള്ള ഒരു സഹോദരൻ വിചാരിക്കാൻ പാടില്ല. നമ്മളടുത്ത് നൽകിയിരിക്കുന്നതും നമ്മുടെ രക്തബന്ധമുള്ള മറ്റൊരു പാവപ്പെട്ട നമ്മുടെ സഹോദരനടുത്ത് നൽകാതിരിക്കുന്നതും പരീക്ഷണ. നമ്മൾ അവനെ സഹായിക്കുന്നുണ്ടോ, അവനോട് സഹകരിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ രോഗികളായ ആളുകളുണ്ടാവും ചിലപ്പോൾ നമ്മുടെ രക്തബന്ധുക്കൾ, കുടുംബ ബന്ധുക്കൾ, അവരെ പോയി സന്ദർശിക്കുക. ഇതൊക്കെയാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവരുടെ ക്ഷണം നമ്മൾ സ്വീകരിക്കുക. അവർ ചിലപ്പോൾ പാവങ്ങളായിരിക്കും. ആ പാവങ്ങളാണെങ്കിലും നമ്മുടെ നിലവാരത്തിനനുസരിച്ചുകൊണ്ട് കാറ്റഗറിക്കനുസരിച്ചുകൊണ്ട് അല്ല എങ്കിലും അവരുടെ ക്ഷണം സ്വീകരിക്കുകയും അതുപോലെ തന്നെ അവരുടെ ആതിഥ്യ മരുളുകയും നമ്മൾ ചെയ്യണമെന്നും പണ്ഡിതന്മാർ ഇതുമായി കൊണ്ട് വിശദീകരിക്കുകയാണ്. ചുരുക്കത്തിൽ നമ്മുടെ ഒരു ബന്ധുവിന്റെ സന്തോഷമുള്ള ഏത് കാര്യമുണ്ടോ അതിൽ നമ്മളും സന്തോഷിക്കണം. അവന് എന്തെങ്കിലുമെല്ലാം വേദനകളുണ്ടോ, ആ വേദനകളുണ്ടെങ്കിൽ അവരെ നമ്മൾ ആശ്വസിപ്പിക്കുകയും വേണം. ഇതാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്ന കുടുംബ ബന്ധങ്ങളെ നിങ്ങൾ സൂക്ഷിക്കുക എന്ന് പറഞ്ഞത്. ഇത് ഞാൻ സൂചിപ്പിക്കാനുള്ള കാരണം, പലപ്പോഴും ഇതിൽ വിശ്വാസികളായിട്ടുള്ള ആളുകൾ പോലും പരാജയപ്പെട്ടു പോകുന്നുണ്ടോ നമ്മൾ മനസ്സിലാക്കുക. പലപ്പോഴും നമ്മൾ സംസാരിക്കുമ്പോൾ പറയുന്നത് കേൾക്കാൻ പറ്റും, ഓനും ഓരോ വെച്ച് മുണ്ടിയിട്ട് കൊല്ലങ്ങളായിട്ടുണ്ട്. ആരാണിത്? ഏതെങ്കിലും പുറംനാട്ടുകാരെ കുറിച്ചല്ല ഈ പറയുന്നത്, ഏതെങ്കിലും ബസ് സ്റ്റാൻഡുകളിൽ കണ്ടുപോയ ഒരു പരിചയക്കാരനെ കുറിച്ചല്ല പറയുന്നത്. സ്വന്തം ബാപ്പാന്റെ ഇമ്മാന്റെ മക്കളായി ജനിച്ചിരിക്കുന്ന സ്വന്തം ചോരകൾ പോലും പരസ്പരം കണ്ടാൽ മിണ്ടാതിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ മാറി ചിന്തിക്കണം. അവസാനം മയ്യത്ത് നമ്മുടെ പള്ളിയിൽ കൊണ്ടുവന്ന് വെച്ചാൽ അവിടെ വെച്ചുകൊണ്ട് ഇങ്ങനെ ആൾക്കാർ അനൗൺസ് ചെയ്യും. അതിനൊന്നും ഒരു പിൻബലം ഇസ്ലാമിൽ ഇല്ല, നമ്മൾ മനസ്സിലാക്കണം. അവിടെ വെച്ചിട്ടാണ് നമ്മൾ പറയാ, ജീവിതത്തിൽ ഉണ്ടായാലും മുണ്ടിയിട്ടുണ്ടാവില്ല. ചില നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടി തെറ്റി നിന്ന മനുഷ്യനാണ് അല്ലേ? ചില ആളുകൾ പറയും, ഞാൻ മരിച്ചാൽ പോലും എന്റെ മയ്യത്ത് വന്നോ കാണണ്ട.
എന്താണ് നമ്മുടെയൊക്കെ മനസ്സിന്റെ കട്ടിങ്ങൾ നോക്കി. ഇത്ര കടുകട്ടിയുള്ള ഒരു ഹൃദയമായി കൊണ്ട് നമ്മൾ ജീവിച്ചിട്ട് എന്താ കാര്യം? ജീവിച്ചിരിക്കുന്ന കാലഘട്ടങ്ങളിൽ നമ്മുടെ സഹോദരന് സഹോദരിക്ക് നമ്മുടെ രക്തബന്ധമുള്ള ആളുകൾക്ക് നമുക്ക് ക്ഷമിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ പിന്നെ മയ്യത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് നാളെ അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് ഇങ്ങനെയൊക്കെ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ സാഹചര്യം ഉണ്ടാവും, അത് വിചാരിച്ചിട്ട് നിങ്ങൾ ക്ഷമിച്ചു കൊടുക്കണം, പുറത്തു കൊടുക്കണം, അതിലൊന്നും ഒരു അർത്ഥമില്ല സഹോദരന്മാരെ. ജീവിച്ചിരിക്കുമ്പോ നമ്മുടെ സഹോദരന്മാരുമായി കൊണ്ട് സൗഹാർദ്ദത്തിലും സ്നേഹത്തിലും ഐക്യത്തിലും പോകാൻ ഒരു വിശ്വാസിക്ക് സാധിക്കുന്നില്ല എങ്കിൽ നമ്മൾ ആ വിഷയത്തിൽ പരാജയമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് നിങ്ങൾ മാറുക. അങ്ങനെ ആരെങ്കിലും നമ്മുടെ അയൽപക്കത്തോ നമ്മുടെ കുടുംബത്തിലോ ആരെങ്കിലും ഉണ്ടാത്തവരും സംസാരിക്കാത്തവരും ലോക്യമില്ലാത്തവരും കല്യാണത്തിന് പോകാത്തവരും അങ്ങനെയൊക്കെ ഉണ്ട്. നിങ്ങൾ ആലോചിക്കണം, സ്വന്തം ചോരയുടെ കല്യാണത്തിന് പോലും ആളെ വീട്ടിലെ കല്യാണത്തിന് പോണില്ല ആൾക്കാർ. ഇത് എത്രമാത്രം നിങ്ങൾ ആലോചിക്കും. നമ്മൾക്ക് നിസ്കാരത്തെ ഉണ്ടായിട്ട് കാര്യമുണ്ടോ? നമ്മൾ 5 ഹജ്ജ് ചെയ്തിട്ട് കാര്യമുണ്ടോ? റമദാനിൽ മുഴുവൻ നോമ്പ് നോറ്റിട്ട് കാര്യമുണ്ടോ? മനുഷ്യന്റെ മനസ്സ് നന്നായിട്ടില്ല. കറയാണ് അവന്റെ മനസ്സിലുള്ളത്, ചളിയാണ് അവന്റെ ഹൃദയത്തിലുള്ളത്. അങ്ങനത്തെ ഹൃദയവുമായി പടച്ചതമ്പുരാനെ കണ്ടുമുട്ടാമെന്ന് ആരും വിചാരിക്കണ്ട, രക്ഷപ്പെടുന്നു വിചാരിക്കണ്ട. വിശുദ്ധ ഖുർആൻ നിരവധി ആയത്തുകളുണ്ട് നമ്മെ പഠിപ്പിച്ചെന്നാണ്. വആതിദൽ ഖുർബ ഹഖ്ഖഹു വൽ മിസ്കീൻ. ഖുർആൻ പറയാണ്, നിങ്ങൾ നൽകുന്ന സമയത്ത് നിങ്ങളുടെ ദൽ ഖുർബ ഹഖ്ഖഹു, പാവപ്പെട്ടവന് അടുത്തിരിക്കുന്ന നിന്റെ ബന്ധുവിന് നീ കൊടുക്കേണ്ടത് കൊടുക്കണം. അല്ലാഹ് പറയാ, അടുത്ത ബന്ധുവിന് കൊടുക്കേണ്ടത് നീ കൊടുക്കണം, എന്നിട്ടാണ് വേറെ ആൾക്കാർക്ക് കൊടുക്കേണ്ടത്. ഇത് ഖുർആൻ നമുക്ക് പഠിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്നല്ലാഹു യഅ്മുറു ബിൽ അദ്ലി വൽ ഈസാൻ വ ഈതാഇ ദിൽ ഖുർബ. മറ്റൊരായത്തിൽ അല്ലാഹു പറയാണ്, അല്ലാഹു തആല കൽപ്പിക്കുകയാണ്, നിങ്ങൾ നീതി കാണിക്കണം, നന്മ കാണിക്കണം, വ ഈതാഇ ദിൽ ഖുർബ, അടുത്ത ബന്ധുക്കൾക്കും നിങ്ങൾ നൽകണം. ആരെയാ അടുത്ത ബന്ധു എന്ന് പറഞ്ഞാല്? ആരാ അടുത്ത ബന്ധു? നമ്മുടെ വീട്ടിൽ ജനിച്ച് ജ്യേഷ്ഠനും അനിയനും ഒക്കെ ഈ ബന്ധത്തിൽപ്പെട്ടവരാണ്. എളാപ്പ മൂത്താപ്പ മക്കൾ ഇതിൽപ്പെട്ടതാണ്, രക്തബന്ധമുള്ളവരാണ്. അവർക്ക് നിങ്ങൾ നൽകേണ്ടത് നൽകണമെന്ന് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഇനി നിങ്ങൾ നോക്കി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്രമാത്രം വിശദീകരിച്ചു അറിയോ? നമ്മൾ ഒരാള് ഒരു ബന്ധു നമുക്ക് ഉപകാരം ചെയ്താലല്ല നമ്മൾ തിരിച്ചു കൊടുക്കേണ്ടത്. നമ്മൾ പലപ്പോഴും അങ്ങനെയാണല്ലോ, ഓന്നെ കല്യാണത്തിന് ക്ഷണിച്ചത്, അപ്പൊ ഞാൻ എങ്ങനെ കല്യാണത്തിന് ക്ഷണിക്കാറുള്ളത്? ഒരു ബന്ധു നമ്മളോട് ഇങ്ങോട്ട് അക്രമം കാണിച്ചാലും, അഥവാ അവന്റെ ബാധ്യതകൾ അവൻ നിർവഹിച്ചിട്ടില്ല എങ്കിൽ പോലും അങ്ങോട്ട് നമ്മൾ നിർവഹിക്കണമെന്നാണ്. നമ്മൾ അങ്ങനെയാണ് കണക്കാക്കുന്നത്. ഒക്കെ അങ്ങനെ അങ്ങോട്ടോട് ഈക്വലാക്കുമോ എന്നാണ് നോക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ലൈസൽ വാസിലു ബിൽ മുകാഫി, കൃത്യമായി പറയുകയാണ്, ഉപകാരത്തിന് പ്രത്യുപകാരം ചെയ്യുന്നവനല്ല കുടുംബ ബന്ധം പുലർത്തുന്നവൻ. എന്താ ഉപകാരത്തിന്? അവൻ അവന്റെ വീട്ടിലുണ്ടായ പരിപാടിക്ക് എന്നെ ക്ഷണിച്ചു, അവന്റെ വീട്ടിലുള്ളത് എനിക്ക് തന്നു, എങ്കിൽ ഞാനും നൽകുക. അങ്ങനെയല്ല, അങ്ങനെയല്ല. ലൈസൽ വാസിലു ബിൽ മുകാഫി വലാകിന്നൽ ഇദാ ഖതഅത റഹിമഹു വസലഹാ. അവൻ പ്രത്യുപകാരം ചെയ്യുന്നത് മാത്രമല്ല, ഉപകാരം ചെയ്യുമ്പോൾ പ്രത്യുപകാരം മാത്രമല്ല, അവൻ ബന്ധം മുറിച്ചാലും അവന് വേണ്ടി നൽകുന്നവനാകുന്നു യഥാർത്ഥത്തിൽ കുടുംബ ബന്ധം പുലർത്തിയവനെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സമുദായത്തെ പഠിപ്പിക്കുക. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. മറ്റൊരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് എന്താ അറിയോ? അള്ളാഹുവിന്റെ സഹായം നിങ്ങൾക്ക് വേണോ? നിങ്ങൾ കുടുംബ ബന്ധം പുലർത്തണം. ഇന്ന റഹിമ സുജിനത്തും മിനർ റഹ്മാൻ, പരമകാരുണികനായ പടച്ച തമ്പുരാന്റെ വേരുമായി ബന്ധപ്പെട്ടതാണ്, പടച്ചവനിലേക്ക് ചേരുന്നതാണ് ഈ കുടുംബ ബന്ധം. ഫഖാല അല്ലാഹു മൻ വസലകി വസലതുഹു വമൻ ഖതഅകി ഖതഅതുഹു. ആര് ബന്ധം സ്ഥാപിക്കുന്നുവോ അവനോട് ഞാനും ബന്ധം സ്ഥാപിക്കും. അള്ളാഹ് പറയാ, അള്ളാന്റെ റസൂൽ ഖുദ്സിയായ ഹദീസിനോട് പറയാ, ആര് ഒരു മനുഷ്യനുമായി ബന്ധം സ്ഥാപിക്കുന്നുവോ അവനുമായി ഞാനും ബന്ധം സ്ഥാപിക്കും. അള്ളാഹ് പറയും. ആര് ഒരാളുമായി ബന്ധം വിച്ഛേദിക്കുന്നുവോ അവനുമായി ഞാനും ബന്ധം വിച്ഛേദിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരന്മാരെ, നമ്മൾ ഒന്നും കൂടി മനസ്സറിയാ. നമ്മളിങ്ങനെ കടുകട്ടിയായിട്ടുള്ള മനസ്സുമായി കൊണ്ട് ഇങ്ങനെ പടച്ചോനെ കണ്ടുമുട്ടിയിട്ട് കാര്യമല്ല. നല്ല മനസ്സിന്റെ ഉടമകളാകുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറ്റൊരു ഹദീസിൽ കാണുന്നത് എന്താ അറിയോ? കുടുംബ ബന്ധം പുലർത്തുന്നവന് അല്ലാഹു തആല ഉപജീവന മാർഗം വിശാലമാക്കി കൊടുക്കും, ദീർഘായുസ് കൂടുതൽ പടച്ച തമ്പുരാൻ നൽകുന്ന. നിങ്ങൾ നോക്കി, ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിലാണ്, മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫി റിസ്കിഹി, ആര് തന്റെ ഭക്ഷണത്തിൽ ഉപജീവനത്തിൽ കൂടുതൽ വിശാലത നൽകണമെന്ന് ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുവോ, വയുൻശഉ ലഹു ഫി അസരിഹി, അതുപോലെ തന്നെ ദീർഘായുസ് ലഭിക്കണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുവോ, ഫൽയസിൽ റഹിമഹു, അവൻ കുടുംബ ബന്ധം പുലർത്തട്ടെ എന്ന്. അവൻ കുടുംബ ബന്ധം പുലർത്തട്ടെ എന്ന്. നിങ്ങൾ പോയിട്ടൊന്ന് ആലോചിച്ച് നോക്കുക, വീട്ടിൽ പോകുമ്പോ ആലോചിച്ച് നോക്കുക, എന്റെ എളാപ്പയുമായി, എന്റെ മൂത്താപ്പയുമായി, എന്റെ ജ്യേഷ്ഠനുമായി, എന്റെ അനിയനുമായി, എന്റെ എളാപ്പയുമായി, എന്റെ രക്തബന്ധമുള്ള ആളുകളുമായി ആരെങ്കിലും തെറ്റി നിൽക്കുന്നുണ്ടോ? എങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി പഠിപ്പിച്ചു തരുന്നത് അവന്റെ ദീർഘായുസും അതുപോലെ തന്നെ ജീവിതത്തിൽ ഉപജീവന വിശാലത ലഭിക്കണമെങ്കിൽ പടച്ച തമ്പുരാൻ പറഞ്ഞിരിക്കുന്നത് കുടുംബ ബന്ധങ്ങൾ പുലർത്തണമെന്നാണ് റസൂലുള്ളാഹി കൃത്യമായി നമുക്ക് പഠിപ്പിച്ചിരുന്നത്. മാത്രവുമല്ല, നിങ്ങൾ നോക്കൂ, ധർമ്മം ചെയ്യുക എന്നുള്ളത് പുണ്യകരമായ ഒരു സംഗതിയാണ്. പക്ഷേ ഒരു പാവപ്പെട്ടവന് നൽകിയാൽ ഒരു പുണ്യമുണ്ട്. പക്ഷേ ആ പാവപ്പെട്ടവൻ തന്റെ കുടുംബത്തിൽപ്പെട്ടവനാണെങ്കിലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അവന് രണ്ട് കൂലിയുണ്ടെന്നാ, രണ്ട് കൂലിയുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, അസ്സദഖത്തു അലൽ മിസ്കീനി സദഖ, ഒരു പാവപ്പെട്ടവന് ധർമ്മം ചെയ്യുക എന്നുള്ളത് സ്വദഖയാണ്. വയ്യ അലാ ദിർറഹിമി, എന്നാൽ നമ്മുടെ കുടുംബ ബന്ധത്തിൽപ്പെട്ട ഒരാൾക്കാണ് അത് നൽകുന്നതെങ്കിലോ, ഇതൊന്നൊക്കെ നമ്മൾ ആലോചിക്കണം. നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു പാവപ്പെട്ട മനുഷ്യനുണ്ടെങ്കിൽ, പാവപ്പെട്ടവരുണ്ടെങ്കിൽ, കുടുംബജീവിതം നയിക്കാൻ പ്രയാസപ്പെടുന്നവരുണ്ട് എങ്കിൽ ഈ ഹദീസ് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. റസൂലുള്ളാഹി പറഞ്ഞു, അങ്ങനെയെങ്കിൽ നിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾക്കാണ് സദഖ നൽകുന്നതെങ്കിൽ സിന്താനി, നിനക്ക് രണ്ട് പ്രതിഫലമുണ്ട്.
രണ്ട് പ്രതിഫലമുണ്ട്. ഒന്ന് സദഖ, ഒന്ന് സദഖയുടെ നീ ചെയ്തിരിക്കുന്ന ധർമ്മത്തിന്റെ പുണ്യമുണ്ട്. രണ്ടാമത് പറഞ്ഞ വസീലത്തുൻ, നീ കുടുംബ ബന്ധം പുലർത്തി എന്നതിന്റെ പേരിൽ നിനക്ക് മറ്റൊരു പുണ്യവുമുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ മനസ്സിലാക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ കാണാൻ സാധിക്കും, നിങ്ങൾക്ക് സ്വർഗത്തിൽ പോണോ? റസൂലുള്ളാഹി പറഞ്ഞിരിക്കുന്ന സംഗതി എന്താ? അയ്യുഹന്നാസ് അഫ്സുസലാം. റസൂലുള്ളാഹി പറഞ്ഞെന്താ? ജനങ്ങളെ നിങ്ങൾ സലാം വ്യാപിപ്പിക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, വഅതീമു തആം, നിങ്ങൾ പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുക. വസിലുൽ അർഹാം, നിങ്ങൾ കുടുംബ ബന്ധം പുലർത്തുക. നമ്മൾ കേൾക്കാനുള്ളതല്ല, നമ്മുടെ മനസ്സ് ഇഞ്ഞും അയിനില്ല എങ്കിൽ നമ്മൾ ഈ കേൾക്കുന്നതൊക്കെ നാളെ നമുക്ക് എതിരായി അള്ളാഹിന്റെ മുമ്പിൽ വിചാരണ ചെയ്യും. വസിലുൽ അർഹാം, നിങ്ങൾ കുടുംബ ബന്ധം പുലർത്തുക. എങ്ങനെ കുടുംബ ബന്ധം പുലർത്തേണ്ടത്? നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി, നമ്മൾ ഉൾക്കൊണ്ടു. അവരുമായി കൊണ്ടുള്ള എല്ലാവിധ സഹകരണവും സഹായവും നമ്മളിൽ ഉണ്ടാകുക. അവരുമായി തെറ്റി നിൽക്കുകയോ മിണ്ടാതെ നിൽക്കുകയോ പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. വസല്ലൂ വന്നാസു നിയാമുൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറഞ്ഞത് മറ്റൊരു കാര്യമാണ്, നിങ്ങൾ നമസ്കരിക്കുക, ജനങ്ങളെല്ലാം ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾ നമസ്കരിക്കുക. തദ്ഖുലുൽ ജന്നത ബിസലാം, നിങ്ങൾക്ക് സമാധാനത്തോടു കൂടി സ്വർഗത്തിൽ പോകാം. നോക്കി, നിങ്ങൾ സ്വർഗത്തിൽ പോകാൻ, സമാധാനമായി സ്വർഗത്തിൽ പോകാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽപ്പെട്ട ഒന്നാണ് നമ്മുടെ കുടുംബ ബന്ധം പുലർത്തുക എന്നുള്ളത്. കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലാ യഹില്ലു ലിമുസ്ലിമിൻ അൻ യഹ്ജുറ അഖാഹു ഫൗക സലാസത്തി അയ്യാമിൻ. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാ. റസൂലുള്ളാഹി പറയാണ്, ഒരു മനുഷ്യൻ, ഒരു മുസ്ലിമായ മനുഷ്യന് തന്റെ സഹോദരനോട്, അവൻ രക്തബന്ധമുള്ളവനാകട്ടെ കുടുംബ ബന്ധമുള്ളവനാകട്ടെ അല്ലാത്തവനാകട്ടെ, ഒരു മനുഷ്യനോട് 3 ദിവസത്തിലധികം മിണ്ടാതെ നിൽക്കുക എന്നുള്ളത് അവന് പറ്റുകയില്ല, അവന് അനുവദനീയമല്ല. നമ്മളൊക്കെ ദേഷ്യത്തിന്റെയും നമ്മുടെയൊക്കെ ഗർവിന്റെയും ബലം നമ്മളെ കാണിച്ചു കൊടുക്കുന്നത് അവിടെയാണ്. മിണ്ടിയിട്ട് 3 ദിവസമല്ല, 3 മാസവും 3 കൊല്ലവും അതിനപ്പുറം നമ്മുടെ സ്വന്തം ആളുകളോട് മിണ്ടാതെ നടക്കുന്ന മനുഷ്യന്മാര് നമ്മൾ സുജൂദ് ചെയ്ത് തയമ്പുണ്ടായിട്ടൊന്നും വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. ഞാൻ തുറന്നു പറയാ, നമ്മൾ നിസ്കരിച്ച് നിസ്കാര തയമ്പുമായി പടച്ചോനെ കണ്ടുമുട്ടിയത് മാത്രം അത് നമ്മൾ രക്ഷപ്പെടുന്നു വിചാരിക്കണ്ട. നമ്മുടെ മനസ്സ് വളരെ ലോലമായിരിക്കണം. എല്ലാ ഗർവും ഞാൻ ആവർത്തിച്ച് പറയാണ്, നമ്മുടെ മയ്യത്ത് കൊണ്ടെന്ന് വെച്ചതിന് ശേഷം നിങ്ങൾ ഇവന് ക്ഷമിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ക്ഷമിച്ചു കൊടുക്കാത്ത മനുഷ്യന്മാര് അല്ലേ? 20ഉം 40ഉം 50ഉം 60ഉം വയസ്സ് വരെ ജീവിച്ചിട്ട് ഒരിക്കൽ പോലും തന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കാത്ത, മിണ്ടാത്ത ഈ മനുഷ്യന് ക്ഷമിച്ചു കൊടുക്കും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ?
അങ്ങനെ ആരും വിചാരിക്കണ്ട. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ മലയാളത്തിൽ ഖുതുബ പറയുന്നത് നമുക്ക് കേൾക്കാനും അത് ഉൾക്കൊള്ളാനും ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അതിന് നമ്മൾ ശ്രമിക്കുന്നില്ല എങ്കിൽ ഈ ഖുതുബയുടെ സമയം വെറുതെ വേസ്റ്റാണ് എന്ന് പറയുന്നതിൽ ദുഃഖമുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു ഹദീസ് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. വളരെ കൃത്യമായ റസൂലുള്ളാഹി പറയാണ്, നമ്മൾ പഠിപ്പിക്കുകയാണ് അല്ലാഹുവിന്റെ റസൂൽ, ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉൻ. ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ലാ യദ്ഖുലുൽ ജന്ന, സ്വർഗ്ഗപ്രവേശനം അവന് ഉണ്ടാകുകയില്ല, സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഖാതി, കുടുംബ ബന്ധം പുലർത്താത്ത ആൾ, കുടുംബ ബന്ധം പുലർത്താത്ത ആൾ. അവരൊക്കെ കുടുംബത്തിലെ ആളുകളൊക്കെ ഒന്ന് പരിഗണിക്കേണ്ടത് പരിഗണിക്കണം. നമ്മൾ നമ്മുടെ വീട്ടിലൊരു വിഷയം ഉണ്ടാവുമ്പോ, പ്രശ്നം ഉണ്ടാവുമ്പോ ആ കുടുംബത്തിലെ ആളുകളോട് നമ്മൾ അന്വേഷിക്കണം, പറയണം, ചോദിക്കണം. ഇങ്ങനെ ഒരു സംഗതി എന്റെ വീട്ടിൽ നടക്കുന്നുണ്ട്, വലിയ പരിപാടിയൊന്നുമില്ല, ചെറിയ പരിപാടിയുള്ളൂ, എല്ലാവരും കൂട്ടും ആയിക്കോട്ടെ, അയാൾക്ക് സന്തോഷമായി. എന്തോ ഒരു വേദനയായിരിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മുടെ അയൽപ്പക്കക്കാര്, നമ്മുടെ കുടുംബങ്ങള്, നമ്മുടെ അടുത്ത സുഹൃത്തുക്കള്, അവരുടെ വീട്ടിൽ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോ നമ്മളോട് ഉണ്ടാക്കുമ്പോ അതൊരു വേദനയാണ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞത് മാത്രം. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. നമ്മൾ ഒരു വിശാലമായ മനസ്സ് നമുക്കുണ്ടാകണം. അതിനാണ് ഇസ്ലാം നമുക്ക് പ്രാധാന്യം. അതുകൊണ്ട് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക, ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉൻ, കുടുംബ ബന്ധം വിച്ഛേദിക്കുന്നവൻ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കൂല. അതുകൊണ്ട് അള്ളാന്റെ സ്വർഗം നമുക്ക് വേണം. അള്ളാന്റെ സ്വർഗം വേണമെങ്കിൽ അതിന്റെ പണി നമ്മൾ ഇവിടെ എടുക്കണം. നമ്മുടെ മനസ്സ് കുറേ നമ്മൾ കീപ്പിട്ട് കൊണ്ടുവരിക. മനസ്സ് നല്ല ഒരു മനസ്സിന്റെ ഉടമകൾ നമ്മളാകുക. ബി കൽബിൻ സലീം ഖുർആൻ പറഞ്ഞില്ലേ, ബി കൽബിൻ സലീം, നല്ല മനസ്സുള്ള ആളുകൾ നാളെ പരലോകത്തെത്തിയാലും രക്ഷപ്പെടുള്ളൂ. നമ്മളെ നല്ല മനസ്സ് തന്നാൽ തന്നെ ഈ പകയും വിദ്വേഷവും കുശുമ്പും ഇതൊക്കെ പോട്ട മനസ്സിന്റെ ഉള്ളിൽ ഇങ്ങനെ കൊണ്ടു നടക്കുക, അതൊക്കെ ഒന്ന് ഒഴിവാക്കി നോക്കി നിങ്ങൾ. എന്നാൽ നമുക്ക് ഒരുപാട് ടെൻഷൻ തന്നെ കുറയും. സൈക്കോളജിക്കലായിട്ട് അങ്ങനെ പറയുന്നത്. നമ്മൾ കഴിക്കുന്ന മരുന്ന് പോലും നമുക്ക് ഏശണമെങ്കിൽ നമ്മുടെ മനസ്സ് നന്നാകണം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പോലും ശരിയായി നമ്മുടെ ശരീരത്തിലേക്ക് ആവാഹിക്കണമെങ്കിൽ നമ്മുടെ മനസ്സ് നന്നാകണം. അപ്പൊ ഒരു നല്ല മനസ്സിന്റെ ഉടമകളായി നമ്മൾ മാറാൻ വേണ്ടി ശ്രമിക്കുക. അതിന്റെ കുടുംബ ബന്ധത്തിന് അതിൻ്റെതായ പ്രാധാന്യം നൽകിക്കൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ആരെങ്കിലും നമ്മുടെ മഹലിൽ എന്റെ ശബ്ദം കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, മരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലുമായി തെറ്റി നിൽക്കുന്നുവെങ്കിൽ, മിണ്ടാതെ നിൽക്കുന്നുവെങ്കിൽ അവരോട് പോയി ഇന്ന് തന്നെ നമ്മൾ സലാം പറയുക. റസൂലുള്ളാഹി അവിടെയൊക്കെ കൃത്യമായി പറഞ്ഞു. നമുക്ക് ഈഗോ ആണ് അവിടെ. റസൂലുള്ളാഹി കൃത്യമായി പറയാ, നമ്മൾ രണ്ടാളുകൾ തെറ്റി നിൽക്കുമ്പം ആദ്യം സലാം പറയുന്നവൻ ആരാ? അവനാണ് ഏറ്റവും നല്ലവൻ.
നമ്മൾ പറയും, ഞാൻ ഓനേക്കാൾ മൂത്തതല്ലേ, ഓൻക്ക് എന്നോട് പറഞ്ഞൂടെ, ഓനല്ലേ തെറ്റാനുണ്ടായ കാരണം ഉണ്ടായത്, എന്നാ ഓൻ എന്നോട് മുട്ടിക്കൂടെ? ഈ ഈഗോ ഉണ്ടല്ലോ, അത് നമ്മളെ ശ്വാസം പോകുന്നത് വരെ നമുക്ക് ഈഗോ മാറൂല. അതുകൊണ്ടാണ് റസൂലുള്ള പറഞ്ഞ ആദ്യം സലാം പറഞ്ഞുകൊണ്ട് മുട്ടുന്നവൻ ആരാണോ ഓനാണ് ഏറ്റവും നല്ലവൻ. അതിന് കുറച്ച് മനസ്സിന്റെ ഒരു അയവ് കൂടി വേണം. അങ്ങനെ നല്ല മനസ്സിന്റെ ഉടമകളായിക്കൊണ്ട് ജീവിക്കാൻ നമ്മൾ ശ്രമിക്കുക. സ്വർഗം നൽകുന്ന മഹാഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.